ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ദേവസ്വം മന്ത്രിയുടെ കോലം കത്തിക്കലും നടത്തി. PAVARATTY ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജെറോം ബാബു ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് NR Rajeesh അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ആന്റോ ലിജോ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം secretary Jils Pavaratty, block vice president Bertin Cheruvathur, Jineesh Wayanadan, Unni Pavaratty, P Ramachandran, KD Jose, AL Antony, Abubakar Koorikkad തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിന് പിന്നിലെന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാൽ ഇത്രയും സുരക്ഷയുള്ള ഈ ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റുവാൻ സാധിക്കില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതിനൊത്താശ ചെയ്യുവാൻ ദേവസ്വം മന്ത്രിയോ ദേവസ്വം മന്ത്രിയുടെ കൂട്ടാളികളോ ദേവസ്വം ഭരണസമിതിയോ ഉദ്യോഗസ്ഥന്മാരോ എല്ലാം തന്നെ കൂട്ടുചേർന്നുകൊണ്ടാണ് ശബരിമലയിൽ നിന്ന് ഈ സ്വർണ്ണക്കൊള്ള നടത്തിയത്. കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിൽ വെച്ചുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ കരുതണ്ട. ഇത് ശക്തമായി കോൺഗ്രസ് ഏറ്റെടുക്കും. ഈ പരിപാവനമായ സ്വർണ്ണ ശബരിമലയെ കളങ്കപ്പെടുത്തിയ പിണറായി വിജയന് കേരള ജനത മാപ്പ് തരില്ല. അവിടെ വനിതകളെ കയറ്റി അപമാനിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ഇത് അവിടുത്തെ സ്വർണ്ണവും അടിച്ചു മാറ്റുന്നു. അയ്യപ്പന് പോലും കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കീഴിൽ സുരക്ഷയില്ല, സ്വസ്ഥതയില്ല. പിന്നെയാണോ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം?